അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമുക്കൊക്കെയും ഏറെ ഉപകാരപ്പെടുന്ന വെറും മുപ്പത് സെക്കൻഡ് മാത്രം കൊണ്ട് നമുക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റിനെയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. ഈ മുപ്പത് സെക്കൻഡ് കൊണ്ട് ചൊല്ലി തീർക്കാൻ മാത്രം പറ്റുന്ന തരത്തിലുള്ള ഈ ദിക്ർ കൊണ്ടുള്ള ഉപകാരം എന്താ? നമുക്ക് സർവ്വവിധ ടെൻഷനുകളും മാറിക്കിട്ടും. മാരകമായ കുഷ്ഠരോഗം പോലുള്ള, വെള്ളപ്പാണ്ട് രോഗം പോലുള്ള എല്ലാ തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും നിർഭയത്വം നമുക്ക് ലഭിക്കും. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നതായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ധാരാളം രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണ്, ധാരാളം ടെൻഷനുകൾ കൊണ്ട് വേദനിക്കുന്നവരാണ്. പലതരത്തിലുള്ള ടെൻഷനുകളുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടുള്ള ടെൻഷൻ, കടം കൊണ്ടുള്ള ടെൻഷൻ, ലോണ് കൊണ്ടുള്ള ടെൻഷൻ, മക്കളെ കെട്ടിക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള ടെൻഷൻ, അതുപോലെ സന്താന സൗഭാഗ്യങ്ങളില്ലാത്തത് കൊണ്ടുള്ള ടെൻഷൻ, അതുപോലെ ജീവിതത്തിൽ എന്തെങ്കിലും ഉപദ്രവങ്ങൾ വന്ന് ഭവിക്കുമോ എന്നുള്ള ടെൻഷൻ, രോഗം കൊണ്ടുള്ള ടെൻഷൻ, മക്കളെ കൊണ്ടുള്ള ടെൻഷൻ, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാരെങ്കിലും കൊണ്ടുള്ള ടെൻഷൻ, മാതാപിതാക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ദുഃഖങ്ങൾ, ടെൻഷനുകളൊക്കെ അനുഭവിക്കുന്നവരാണ് ഇന്നത്തെ നമ്മുടെ യുവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പലർക്കുമുള്ള ഒരു കാര്യമാണ് ഇത് എന്നുള്ളത്. ഈ കാര്യങ്ങളൊന്നും അനുഭവിക്കാത്തവർ ഇന്ന് ചുരുക്കമായിരിക്കും പ്രിയപ്പെട്ടവർ. അപ്പം അതിൽ നിന്നൊക്കെ നമുക്കൊരു മുക്തി ലഭിക്കാൻ വേണ്ടി സഹായകമാകുന്ന അത്ഭുതകരമായിട്ടുള്ള വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ദിവസം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. ഇത് പഠിപ്പിച്ചു തന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്തു നബിതങ്ങളുടെ ചാരത്തിലേക്ക് ഒരു വൃദ്ധനായ മനുഷ്യൻ കടന്നു വന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ്, എനിക്ക് മുമ്പത്തെ പോലെ എനിക്ക് ഇബാദത്തിൽ മുഴുകാൻ കഴിയണില്ല, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നില്ല, അതിനുള്ളൊരു ആഫിയത്ത് എനിക്കില്ല, എനിക്ക് ടെൻഷനാ നബിയെ, എനിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടാ നബിയെ, എനിക്ക് ഈ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ ഉതകുന്ന സഹായിക്കുന്ന എന്തെങ്കിലും അങ്ങ് എനിക്കൊന്ന് പഠിപ്പിച്ചു തരണം. പ്രിയപ്പെട്ടവരെ, ഈ സംഭവം മഹാനായ ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യാ ഉലൂമിദ്ദീൻ എന്ന് പറയുന്ന തസവ്വുഫിന്റെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. അപ്പോഴാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹായം ചോദിച്ചു വന്ന വൃദ്ധനോട് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, അമ്മാലി ദുനിയാക്ക, ദുനിയാവിൽ നീ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്, നിന്റെ ദുനിയാവുകൾ ദുനിയാവിലുള്ള സർവ്വവിധ ടെൻഷനുകളും മാറാൻ, ദുഃഖങ്ങൾ നീങ്ങാൻ നീ ചൊല്ലേണ്ടുന്നൊരു കാര്യമുണ്ട്. ഫഇദാ സല്ലൈതൽ ഗദാത്ത്, നീ സുബഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ, നീ സുബഹി നിസ്കരിച്ചാൽ. അപ്പൊ നമുക്കിതിൽ നിന്ന് മനസ്സിലായി നിസ്കാരം വളരെ പ്രധാനമാണെന്നുള്ളതാണ്. സുബഹി നിസ്കാരം ജീവിതത്തിൽ എന്നെന്നും നിലനിർത്തണം. എൻ്റെ നഫ്സിനോടും നിങ്ങളോടും ഞാൻ വസീയത്ത് ചെയ്യാണ്, സുബഹി നിസ്കാരം പ്രിയപ്പെട്ടവരത് ബറക്കത്തിൻ്റെ നിസ്കാരമാ. നമ്മുടെ ജീവിതത്തിലുള്ള സർവമാന ബറക്കത്തുകളും വന്നു ചേരാൻ അത് നിസ്കരിച്ചാൽ വന്നു ചേരും. അത് നിസ്കരിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ബറക്കത്തുകളെ തന്നെ ഇല്ലായ്മ ചെയ്യുമെന്നാണ് പ്രിയപ്പെട്ടവർ. അപ്പോൾ സുബഹി നിസ്കരിച്ചാൽ ഫഖുൽ സലാസ മറാത്ത്, മൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അമിൻത മിനൽ ഗം വൽ ജുദാം വൽ ബറസ്, ടെൻഷനും പോലുള്ള ടെൻഷനിൽ നിന്ന്, അതുപോലെ വൽ ജുദാം വെള്ളപ്പാണ്ട് രോഗത്തിൽ നിന്ന്, അതുപോലെ വൽ ബറസ് കുഷ്ഠരോഗത്തിൽ നിന്ന് പോലുള്ള മാരകമായ ഭീകരമായ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നിർഭയത്വം അള്ളാഹു തരുമെന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. റബ്ബ് തആല നമുക്ക് തരും. നമുക്കറിയാം ഈ ടെൻഷനൊക്കെ നമുക്ക് തരുന്നത് ആരാ? അള്ളാഹു അല്ലേ? ഈ ദിക്റ് ചൊല്ലാനും പഠിപ്പിക്കുന്നത് റസൂലുള്ളാഹി അല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ നിത്യമാക്കിക്കോളൂ. ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലാൻ മുപ്പത് സെക്കൻഡ് പോലും ആവശ്യമില്ല പ്രിയപ്പെട്ടവരെ. ചിന്തിച്ചു നോക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അള്ളാഹു നമുക്ക് സർവമാന പ്രതിഫലങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ആഫിയത്ത് നിറഞ്ഞ ഒരു ജീവിതം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി സന്തോഷവും സമാധാനവും എന്നെന്നും നിലനിർത്തി സംതൃപ്തിയുള്ള മനസമാധാനമുള്ള ഒരു കുടുംബജീവിതവും നൽകി കടമില്ലാത്ത ടെൻഷനുകളില്ലാത്ത വെറും സമാധാനം മാത്രം നിലകൊള്ളുന്ന തരത്തിലുള്ള ഒരു ജീവിതം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.